മലയാള സിനിമയിൽ ഫഹദിനെ മാത്രമാണ് ഇഷ്ടമെന്ന് പറയുന്ന ഇതര സംസ്ഥാനക്കാരനോട് പിണങ്ങിപ്പോകുന്ന മോഹൻലാൽ കഥാപാത്രത്തെ കാണിച്ചാണ് hridayapoorvam ടീസർ ആരംഭിക്കുന്നത്. ഒരിടവേളയ്ക്ക് ശേഷം സത്യനന്തിക്കാട് മോഹൻലാൽ കോംബോയിലെത്തുന്ന ചിത്രമാണ് ഹൃദയപൂർവ്വം. ഏറെ പ്രതീക്ഷയോടെ മലയാളികൾ കാത്തിരിക്കുന്ന ചിത്രത്തിന്റെ ടീസർ എത്തിയിരിക്കുകയാണ് ഇപ്പോൾ. അനൂപ് സത്യനാണ് ചിത്രത്തിന്റെ പ്രധാന സംവിധാന സഹായി. അനു മൂത്തെടുത്ത് ഛായാഗ്രഹണവും കെ രാജഗോപാൽ എഡിറ്റിംഗും നിർവഹിക്കുന്നു. ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് ഓണം റിലീസായാണ് ചിത്രം എത്തുന്നത്. ലൂസിഫറിലൂടെയും തുടരുമിലൂടെയും ലാലേട്ടൻ ബ്ലോക്ക് ബസ്റ്ററാണ് സമ്മാനിച്ചത്. പ്രേക്ഷകർ വളരെയധികം പ്രതീക്ഷയോടെയാണ് ഈ ചിത്രത്തെ കാണുന്നത്. ഇത് കൂടാതെ ലാലേട്ടൻ പുതിയ ഒരു ആഡിലൂടെ സോഷ്യൽ മീഡിയയിൽ തിളങ്ങുകയാണ്. തുടരുമിലെ ജോർജ് സാറും ഷൺമുഖവും വീണ്ടും സോഷ്യൽ മീഡിയയിൽ ഹിറ്റായിരിക്കുകയാണ്. തനിക്ക് വന്നു ചേരുന്ന കഥാപാത്രങ്ങളെ അതിഗംഭീരമാക്കുന്ന നടന വിസ്മയമാണ് മോഹൻലാൽ. അത്തരത്തിൽ ലാലേട്ടൻ ഏറ്റെടുത്ത ഒരു കഥാപാത്രമാണ് ഇന്ന് ഓരോ മലയാളിയുടെയും മനസ്സിൽ പതിഞ്ഞത്. സിനിമയിൽ കാണാത്ത മറ്റൊരു ലാലേട്ടനെ കുറച്ചു നേരത്തേക്ക് ഒരു ചെറിയ പരസ്യത്തിൽ കിട്ടി. കാമ്പ്രത്ത് ഗ്രൂപ്പിന്റെ ഏറ്റവും പുതിയ പരസ്യ ചിത്രത്തിലാണ് ലാലേട്ടൻ വ്യത്യസ്ത ലുക്കിലെത്തിയത്. സ്റ്റീരിയോ ടൈപ്പ് മാതൃകകളെ പൊളിച്ചടുക്കുകയാണ് പരസ്യത്തിൽ മോഹൻലാൽ. ആഭരണങ്ങൾ അണിഞ്ഞ് സ്ത്രൈണഭാവത്തിൽ ചുവടുവെക്കുന്ന മോഹൻലാലിനെയാണ് പരസ്യത്തിൽ കാണാനാകുക. പാളിപ്പോകാവുന്ന ഐറ്റം മോഹൻലാൽ വേറെ ലെവലിൽ എത്തിച്ചു. ട്രോളാകുമായിരുന്ന സംഭവം മികച്ച കലാസൃഷ്ടിയായി മാറ്റിയിരിക്കുകയാണ് മോഹൻലാൽ. ഏത് വേഷത്തിൽ വന്നാലും മോഹൻലാൽ അത് മികച്ചതാക്കും. മോഹൻലാൽ സാർ റോക്കിംഗ് എന്നാണ് ചലച്ചിത്ര നടിയും രാഷ്ട്രീയ പ്രവർത്തകയുമായ ഖുഷ്ബു അഭിപ്രായപ്പെട്ടിരുന്നത്. മറ്റനവധി താരങ്ങളും അദ്ദേഹത്തിന്റെ പ്രകടനത്തെ പ്രശംസിക്കുകയാണ്. ലക്ഷക്കണക്കിന് ആളുകളാണ് പരസ്യചിത്രം മണിക്കൂറുകൾ കൊണ്ട് കണ്ടത്. തുടരും സിനിമയ്ക്ക് ശേഷം ബെൻസും ജോർജ് സാറും വീണ്ടും സ്ക്രീനിലെത്തിയതിന്റെ സന്തോഷമായിരുന്നു സിനിമാ പ്രേമികൾക്ക്. എങ്കിൽ ലാലേട്ടന്റെ മറ്റൊരു വേഷം കണ്ട സന്തോഷമായിരുന്നു അദ്ദേഹത്തിന്റെ സ്വന്തം ആരാധകർക്ക്.